Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് നമ്മുടെ പ്രാവുകളുടെ മറ്റു ബേഡ്സുകളുടെയും video ആണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ video കാണാൻ ശ്രമിക്കുക. അതേപോലെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഫേസ്ബുക്ക് ഐഡിയും ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ ഫസ്റ്റായിട്ട് വരുന്നത് ചിലപ്പോൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലായിരിക്കും. അപ്പോൾ പെറ്റ്സിനൊക്കെ പെട്ടെന്ന് ഫ്രീ അഡോപ്ഷൻ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ജോയിൻ ചെയ്യാവുന്നതാണ്, ഫോളോ ചെയ്യാവുന്നതാണ്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 1 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഫാൻറ്റയിലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ ബേഡാണ്. 1700 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ബൂട്ട് ക്വാളിറ്റിയും ക്യാപ്പ് ക്വാളിറ്റിയും നല്ല അടിപൊളി കളേഴ്സും വന്നിട്ടുള്ള രണ്ട് മെയിൽ ബേഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഫാൻറ്റയിലെ. ഇതിൻ്റെ പീസ് റേറ്റ് 1000 രൂപയാണ് ഈ മെയിൽ ബേഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഫാൻറ്റയിലെ മെയിൽ ബേഡുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 1 തൃശ്ശൂർ എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ നല്ല അടിപൊളി കളർ കോമ്പിനേഷനും വന്നിട്ടുള്ള ഫാൻറ്റെയിലുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ബ്രീഡറെ Whatsapp ഇൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ലോറിക്കറ്റിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കൻ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഹാൻഡ് ഫീഡിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 3 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് പറവയുടെ ഒരു മെയിൽ ബേഡാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പറവയുടെ ഈ കളറ് മെയിൽ ബേഡിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 4 മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ. അപ്പോൾ ഇവിടെ നമുക്ക് പറവയുടെ ഫീമെയിൽ ബേഡുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിലെ ഫീമെയിൽ ബേഡിൻ്റെ റേറ്റ് 450 രൂപയാണ് ഫീമെയിൽ ബേഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫീമെയിൽസ് മാത്രമാണ് സെയിലിനുള്ളത്. ഫീമെയിൽ ബേഡ് നേരത്തെ കാണിച്ചത് 450 രൂപ. ഇത് വന്നിരിക്കുന്നത് ഇതിലെ ഫീമെയിൽ ബേഡ് വന്നിരിക്കുന്നത് 700 രൂപയാണ്. പറവയുടെ ഫീമെയിലിൻ്റെ റേറ്റ് 700 രൂപ. അപ്പോൾ ഈ ബേഡുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ നോക്കുക, രണ്ടും അടുപ്പിച്ച് മലപ്പുറം തന്നെയാണ് ബ്രീഡേഴ്സ് വന്നിരിക്കുന്നത്. സെപ്പറേറ്റ് ബ്രീഡർമാരാണ്. അപ്പോൾ നോക്കി സീരിയൽ നമ്പർ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.
സീരിയൽ നമ്പർ 5 വടകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടുള്ള കൺഫേം ബ്രീഡിംഗ് പെയർ, നല്ല അടിപൊളി ക്വാളിറ്റി പറവയുടെ ഒരു പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ ബേഡ് 18+ അവർ 18 മണിക്കൂർ പറന്നതാണ്. അതേപോലെ ഫീമെയിൽ ബേഡ് 17+ അവർ പറന്നതാണ്. 2022 ടൂർണമെൻറ്റിൽ പറന്ന ബേഡുകളാണിത്. ഇതിൻ്റെ പെയർ റേറ്റ് 5000 രൂപയാണ് റേറ്റ് വെച്ചിരിക്കുന്നത്. റേറ്റ് ഫിക്സഡ് ആണ്. അപ്പോൾ മെയിൽ ബേഡ് 18 മണിക്കൂറും ഫീമെയിൽ 17 മണിക്കൂറും പറന്ന ബേഡുകൾ. അപ്പോൾ നല്ല ടൂർണമെൻറ്റിലൊക്കെ ഇറക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ ബേഡുകളാണ്. നല്ല നന്നായി പറക്കണ ബേഡുകളാണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 6 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് 2 മുഗികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ മുഗി 8 കള്ളിയും ഫീമെയിൽ 10 കള്ളിയായിട്ടുള്ള 2 മുഗികൾ 600 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 7 കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ഒരു ലാബിൻ്റെ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പീസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫാദറിൻ്റെ ഫോട്ടോ ആണിത്. ഇത് വന്നിരിക്കുന്നത് മദറാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ഹെവി സൈസ് വരുന്ന ഫാദറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് മെയിൽ പപ്പിക്ക് 7000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 6000 രൂപയാണ്. എടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Whatsapp നമ്പറാണ് തന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ. അപ്പോൾ നല്ല അടിപൊളി ലാബിൻ്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 8 മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളിൻ്റെ ഒരു പപ്പിയാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല വീട്ടുകാരെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. ബീഗിളിൻ്റെ 2 മാസം പ്രായമായത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 9 പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് ലാബ് സാപ്സോൻ്റെ സെമി അഡൾട്ട് പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിലും 5 മാസം പ്രായമുണ്ട്. അപ്പോൾ ഈ രണ്ട് ലാബ് സാപ്സയ്ക്ക് കൂടി അവർ 15,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്, 15,000 രൂപ. അപ്പോൾ ഈ രണ്ട് സെമി അഡൾട്ട് ലാബ് സാപ്സോൻ്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ 10 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ടുള്ളൊരു തള്ളയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള 2 കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. അപ്പോൾ ഈ മൂന്നെണ്ണം കൂടി 18,500 ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ 3 ആടുകൾ കൂടി 18,500 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. ആലപ്പുഴയാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 11 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 4000 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസിനൊക്കെ 4000 രൂപയ്ക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒരു black and tan colour പപ്പിയും ഒരു ബ്രൗൺ കളർ പപ്പിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 12 കണ്ണൂർ ജില്ലയിൽ മുണ്ടേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചധികം മൂരികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 31,000 രൂപയാണ് ഈ കാണുന്നതിൻ്റെ വില വന്നിരിക്കുന്നത്. മൂന്നാലഞ്ചെണ്ണം നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 12 കോൺടാക്ട് ചെയ്യുക. 31,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് വന്നിരിക്കുന്നത് ബ്ലാക്ക് കളർ. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 32,500 രൂപയാണ്. 32,500 ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ സെയിൽ പോസ്റ്റിന് video എടുക്കുമ്പോൾ ഇതേപോലെ video എടുക്കാതെ മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് ഒന്നുകൂടി video എടുക്കണമെങ്കിൽ കാണുന്നവർക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾ സെയിൽ ചെയ്യാനുള്ളതിന് മനസ്സിലാവും. അതേപോലെ സെയിലും കൂടുതൽ നടക്കും. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 34,000 രൂപയാണ്. ഈ മൂരിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 34,000 രൂപ. ഇതിൻ്റെ വില വന്നിരിക്കുന്നത് 35,000 രൂപയാണ്. ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത് 35,000 രൂപ, റെഡ് കളറ്.
അപ്പോൾ ഇന്ന് video നമ്മൾ മിക്സ്ഡ് video ആണ് ചെയ്തിരിക്കുന്നത്. ബേഡ്സുകളുടെ video കുറച്ച് ഉണ്ടായുള്ളൂ, അത് കാരണം നമ്മൾ മിക്സ്ഡ് video ആണ്. അപ്പോൾ നമ്മുടെ video കാര്യങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ സെയിൽ പോസ്റ്റ് video അയക്കേണ്ട Whatsapp നമ്പറാണ് വീഡിയോയുടെ തുടക്കത്തിലും അതേപോലെ ലാസ്റ്റ് ഈ നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചാൽ. video മിനിമം ഒരു 30 സെക്കൻഡുള്ള video എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസ് മെസ്സേജ് അയക്കാൻ മറക്കരുത്.